സ്വന്തം സ്വപ്നമായി മാറും വിധിയുടെ കളിയരങ്ങല്ലേ ജീവിതം. അന്നു ഞാൻ പാടിയ പാട്ടിൻ്റെ പല്ലവി അറിയാതെ ഞാൻ ഇന്നോർത്തുപോയി. നിനക്കായി തോഴാ പുനർജനിക്കാം, ഇനിയും ജന്മങ്ങളൊന്നു ചേരാം. ഇത്രമേൽ നീ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ എന്തിനു നീ എന്നെ വിട്ടയച്ചു, അകലാനനുവദിച്ചു. ഇത്രമേൽ നീ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ, സ്നേഹിച്ചിരുന്നെങ്കിൽ.
The magic of music എന്നെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കണം. അപ്പോൾ ഹാപ്പി ആയിട്ട് അങ്ങനെ പോട്ടെ. നമ്മുടെ പുതുവർഷം ആരംഭിച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് ജനുവരി തീരാറായിട്ടുണ്ട്. എത്ര പെട്ടെന്നല്ല ഓരോ ദിവസവും നമ്മളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത്. അങ്ങനെ ഓരോ ദിവസവും നമ്മുടെ ആയുസ്സും ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ള ജീവിതം ഇനി എത്രത്തോളം ഉണ്ടോ, എവിടം വരെ നമ്മുടെ ലൈഫുണ്ടെന്ന് നമുക്കറിയില്ല. ഉള്ള ജീവിതമൊക്കെ ഹാപ്പി ആയിട്ട് ജീവിച്ചു തീർക്കുക, നമ്മുടെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക, അത്രയ്ക്കേ ഉള്ളൂ. ഇപ്പം ഓരോരോ ദിവസവും ഓരോരോ പുതിയ അസുഖങ്ങൾ ഡിറ്റക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ആ അസുഖങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതം കുറച്ചെങ്കിലും മധുരപൂർണ്ണമാക്കാനായിട്ട് നമ്മുടെ സംഗീതത്തിന് സാധിക്കുമല്ലേ. ഞാൻ ആദ്യമൊക്കെ വീഡിയോസ് ഞാൻ ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ പാട്ടൊന്നും പാടിയിട്ട് വീഡിയോസ് ഇടാറില്ലായിരുന്നു. അപ്പം എൻ്റെ ഒരു ചാനലെന്ന് പറയുന്നത് the magic of music എന്ന് പറഞ്ഞ ചാനലാണ്. അപ്പോൾ ആ സംഗീതത്തിൻ്റെ ഒരു മാജിക്ക് നമ്മൾ ഓരോ വീഡിയോസിലും കൊണ്ടുവരണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ നല്ല നല്ല സോങ്സൊക്കെ എടുത്ത് ആദ്യം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പം ആ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു കുളിർമ തരുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് പാട്ട് ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത് അല്ലേ? എത്ര ദുഃഖമുണ്ടെങ്കിലും ഏതൊക്കെ അവസ്ഥയിലിരിക്കുമ്പോഴും ഒരു നല്ലൊരു മെല മെലഡി നമ്മൾ കേൾക്കുമ്പം അത് ഭയങ്കര ഒരു സന്തോഷം നമുക്ക് സമ്മാനിക്കും അല്ലേ? അതുകൊണ്ട് ജീവിതത്തിൽ ഒത്തിരി എന്താ പറയുക, ഊർജ്ജം നമ്മൾ ഓരോ ദിവസവും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ സംഗീതത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്യുമ്പം അതിനൊരു പ്രത്യേക വൈബാണ് അല്ലേ? അപ്പം അത് നല്ല രീതിയിൽ അങ്ങനെ പോട്ടെ. അപ്പം എല്ലാവർക്കും സന്തോഷപ്രദമായ ആരോഗ്യപ്രദമായ ജീവിതം ഉണ്ടാവട്ടെ, എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാവട്ടെ.
പിന്നെ ഞാൻ ഓരോരോ പാട്ടുകൾ ഇങ്ങനെ ചൂസ് ചെയ്യുമ്പം പ്രത്യേകിച്ചും എനിക്ക് മെലഡി എന്ന് പറയുന്നത് ഭയങ്കര ഒരു ജീവനാണ്. അത് നമുക്കതിന് പ്രത്യേകിച്ച് പഴയ പഴയ സോങ്സ്, ഓൾഡ്, ഒത്തിരി ഓൾഡാണേലും നയൻറ്റീസ് പോലുള്ള ആ ആ കാലത്തുള്ള പാട്ടുകളാണേലും ഇപ്പോഴും ഉണ്ട് അങ്ങനത്തെ വരികൾ. ആ ഒരു വരികളിൽ വല്ലാത്തൊരു ആത്മാവ് കുടികൊള്ളുന്നുണ്ടല്ലേ ആ ഓരോ വരികളിലും. ആ ആ ഒരു വരികൾ നമ്മളിലേക്ക് ആഴ്ന്നിറങ്ങാൻ ആ സംഗീതവും കൂടെ ആകുമ്പോൾ അത് നമ്മുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങും. പ്രത്യേകിച്ചും നമ്മുടെ ഭയങ്കര എനിക്ക് ബിജു നാരായണൻ്റെ സോങ്സ് പ്രത്യേകിച്ചും ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദവും ആ പ്രണയം കൊണ്ടുവരുന്ന ഒരു പ്രത്യേക ഒരു മൂഡ് കൊണ്ടുവന്നു. പ്രത്യേകിച്ചും ആ നിനക്കായി എന്നൊക്കെയുള്ള ആൽബത്തിലുള്ള കുറച്ച് സോങ്സ്. അപ്പോൾ ഈ നമ്മൾ അത്രത്തോളം ഈ പ്രണയാത്മകമായ സോങ്സൊക്കെ നമ്മൾ പാടുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ പഴയ ആ ചെറുപ്പ, അതായത് കൗമാരകാലത്ത് കൗമാരകാലത്തിൽ നമുക്ക് ഇപ്പം ആരെയും പ്രണയിച്ചാലും ഇല്ലെങ്കിലും ഈ പ്രണയം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നത് ഏത് കാലത്തും ആവാം. എന്നാലും കൂടുതലും ആ കൗമാരകാലം എന്ന് പറയുന്നത് ഒരു മധുര കാലമാണ് അല്ലേ? ഒരു മധുര പതിനേഴെന്നൊക്കെ പറയുമ്പോൾ ആ ഒരു കാലം എന്ന് പറയണത് ഇനി നമുക്ക് പുറകോട്ട് പോകാൻ നമുക്ക് ഒരിക്കലും സാധിക്കില്ല. ഞാൻ എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ. എൻ്റെ ഒരു ചെറുപ്പകാലമൊക്കെ ചെറുപ്പകാലം കഴിഞ്ഞിട്ട് ടെൻത്ത് കഴിഞ്ഞിട്ടാണേലും പിന്നെ ചെറുപ്പകാലമാണേലും എനിക്ക് എൻ്റെ അച്ഛൻ പോയതിന് ശേഷം ഒട്ടും ലൈഫിന് ഭയങ്കര ഒരു എന്താ പറയുക, ഒട്ടും ഒരു സന്തോഷം ഇല്ലാത്തൊരു കാലത്തിൽ കൂടെയാണ് കടന്നു പോയത്. ഞാനെപ്പോഴും ഞാൻ ആലോചിക്കും, നമുക്ക് നഷ്ടങ്ങൾ സംഭവിക്കും, നമ്മളാ നഷ്ടത്തിൽ അങ്ങനെ ജീവിക്കാൻ ശ്രമിക്കും. ഒരിക്കലും അത് ആ നഷ്ടം നമുക്കൊരിക്കലും നികത്താൻ പറ്റില്ല. ഒരിക്കലും നഷ്ടപ്പെട്ടു പോയവരെ നമുക്ക്, പ്രത്യേകിച്ച് മരണപ്പെട്ടു പോയവരെ നമുക്ക് ഒരിക്കലും നമുക്ക് തിരിച്ച് നമ്മുടെ ലൈഫിലേക്ക് കിട്ടില്ല. എങ്കിലും നമ്മളാ ജീവിതം ഇങ്ങനെ ജീവിച്ച് പോകുമ്പോൾ കുറച്ചെങ്കിലും ഒരു മധുരമായ കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് തിരിച്ചു പോയിട്ട് ആ കാലത്തിലേക്ക് പോയി ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? നമുക്ക് ആ തിരിച്ച് ആ കാലത്തിലേക്ക് പോയിട്ട് എനിക്ക് എൻ്റെ സംഗീതവും ഞാൻ ഒരു സന്തോഷമായ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുക, സംഗീതത്തിൽ കുറച്ചും കൂടെയൊക്കെ ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കാം അന്നേ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞാൻ എപ്പോഴും ഞാൻ ആലോചിക്കും. അന്നൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. എനിക്കൊന്നും നമുക്കൊരു സ്വാതന്ത്ര്യത്തോടു കൂടി അച്ഛനില്ലാത്തൊരു കുട്ടി എന്ന് പറയുമ്പം പണ്ടത്തെ ഇപ്പോഴത്തെ കാലത്തല്ല കേട്ടോ, പണ്ടത്തെ കാലത്തെന്ന് പറയുന്നത് ഒത്തിരി ലിമിറ്റേഷൻസും കാര്യങ്ങളും ഉള്ളൊരു കാലമായിരുന്നു, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. അപ്പം എനിക്കിപ്പോൾ ഞാൻ ആലോചിക്കുക, ഈ കാലത്ത് ജനിച്ചാൽ മതിയെന്ന് എനിക്കെപ്പോഴും തോന്നും. കാരണം ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുന്നത് മനസ്സിന് ഭയങ്കര ഒരു ധൈര്യവും മനസ്സിന് ഒരു എന്താ പറയുക, ഒരു എയിമും കാര്യങ്ങളും നമുക്ക് ഇന്ന പോലെയൊക്കെ ആവണമെന്നൊക്കെ. പക്ഷെ എൻ്റെ കാലത്തൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ കഴിക്കണം, എങ്ങനെ എന്തെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കണം, എന്തെങ്കിലും ഒരു വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് എന്തെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടണം, അങ്ങനെയൊക്കെ ഉണ്ടാകും. നമുക്കൊരു പ്രത്യേകിച്ച് ഒരു ലക്ഷ്യവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഞാൻ പാടിക്കൊണ്ടിരുന്ന സമയത്ത് പോലും എനിക്ക് ആ ഭയങ്കര ഒരു എയിമോ അങ്ങനെ വലിയൊരു ഗായിക ആവണം, ഒരു പാട്ടുകാരി ആവണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച എൻ്റെ അച്ഛനും അമ്മയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ആ ഇതിൽ എത്താനായിട്ട് സാധിക്കണമെന്നോ അല്ലെങ്കിൽ അതിനു വേണ്ടി അങ്ങനെ ചെയ്യണം അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പ്രത്യേകിച്ചും ഞാൻ വിചാരിക്കണ എനിക്ക് അതിനൊന്നും സാധിക്കില്ല. കാരണം നമുക്കങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു സിറ്റുവേഷനൊന്നും ആയിരുന്നില്ല, സാഹചര്യം ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒതുങ്ങി ഉള്ള പാട്ടൊക്കെ കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ പോവുക. കുറച്ച് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ചെയ്യാൻ പറ്റി ദൈവാനുഗ്രഹം കൊണ്ട്. പിന്നെ കുറേ നല്ല കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഏഷ്യാനെറ്റ് പോലുള്ള ഒരു വലിയ ചാനലിൽ ആദ്യത്തെ ഒരു റിയാലിറ്റി ഷോയിൽ ഫസ്റ്റ് ഒരു പാർട്ടിസിപ്പൻ്റായിട്ട് എനിക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റി. പക്ഷേ എനിക്കതിനകത്തൊന്നും വലിയ ഇതൊന്നും ആവാൻ എനിക്ക് പറ്റിയില്ല. കാരണം നമ്മുടെ ജീവിത സാഹചര്യവും കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. എന്നാലും അതൊക്കെ എൻ്റെ ഒരു ജീവിതത്തിലെ മധുരമായ കുറേ കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് സംഗീതത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അതിൽ എനിക്ക് തിരിച്ചങ്ങ് പോയി അത് എൻ്റെ ലൈഫ് ഒന്നും കൂടെ കറക്റ്റ് ചെയ്യണം, ഒന്നും കൂടെ തൻ്റെ ഇടത്തോടു കൂടി ജീവിക്കാനുള്ളൊരു അന്നേ എനിക്കൊരു മനക്കരുത്ത് ഉണ്ടാക്കിയെടുക്കണം ഞാൻ എപ്പോഴും ആലോചിക്കും. പക്ഷെ ഒരിക്കലും കാലം നമുക്ക് പിന്നോട്ട് സഞ്ചരിക്കാൻ പറ്റില്ല, നമുക്ക് മുന്നോട്ട് മാത്രമേ സഞ്ചരിക്കാൻ പറ്റുള്ളൂ അല്ലേ. സമയം കഴിഞ്ഞു പോയാൽ ഒരിക്കലും നമുക്ക് ആ സമയം നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അതൊരു വല്ലാത്തൊരു ചിന്തയാണ്, ഞാൻ എപ്പോഴും ഞാൻ ആലോചിക്കുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ കുറച്ച് നാളും കൂടി എൻ്റെ അച്ഛനെ ആ പഴയ കാലത്തേക്ക് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെയുള്ള ആ ഒരു ജീവിതം, ആ ഒരു ജീവിതം ഒന്നും കൂടെ ജീവിച്ച് തീർക്കണം, ഒന്നും കൂടെ സന്തോഷപ്രദമായിട്ട് ജീവിച്ച് തീർക്കണം, മതിവരുവോളം ജീവിച്ച് തീർക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കും. അതൊന്നും ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. ഒരിക്കലും നമുക്കൊരു തിരിച്ചു പോക്ക് ലൈഫിൽ ബാക്കിലേക്ക് പോകാൻ സാധിക്കില്ല. പിന്നെ എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും കുട്ടിയായിട്ട് ചിന്തിക്കാനോ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കാനോ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഞങ്ങൾ തമാശയായിട്ട് തോന്നാം നിങ്ങൾക്കൊരു പക്ഷേ, ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ ഈ ടി വിയിൽ യൂട്യൂബ് ചാനലിൽ കാർട്ടൂണൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇരുന്ന സമയത്ത് ഈ കാർട്ടൂണുകൾ അതൊക്കെ എന്നെ ഭയങ്കര അധികം അതിനകത്തെ കൊച്ചു കൊച്ചു കഥകളും കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ അതൊക്കെ എന്നെ മനസ്സിന് വല്ലാണ്ട് അഫക്റ്റ് ചെയ്യും. ഞാൻ പണ്ടും ഞാൻ ബാലരമയൊക്കെ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ആ ബാലരമയൊക്കെ വായിച്ച് ഫുഡ് കഴിക്കാൻ എനിക്കത് അതിനകത്തെ ചെറിയ ചെറിയ കഥാപാത്രങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക അഫക്റ്റ് ചെയ്യുന്ന ഓരോ സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം ഞാനും മോളും കൂടെ ഫുഡ് കഴിക്കുമ്പോൾ അവളെന്നെ എപ്പോഴും കളിയാക്കും, അമ്മ എപ്പോഴും ഈ കാർട്ടൂൺ കണ്ടിരുന്ന് ഫുഡ് കഴിക്കുന്നത്. പക്ഷെ അതൊരു നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു കുട്ടിത്തം ഉണ്ടാകുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യം തന്നെയല്ലേ, നമ്മൾ കുട്ടിയായിട്ട് ചിന്തിക്കാൻ പറ്റുക എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ എപ്പോഴും ഒരു കുട്ടിയായിട്ട് തന്നെ എനിക്ക് തോന്നാറുണ്ട്. ആ അങ്ങനെ ഇരുന്ന സമയത്ത് ആ ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ കാർട്ടൂണിനകത്ത് ഈ കാലത്തിന് പുറകോട്ട് സഞ്ചരിക്കുന്നൊരു ഒരു സ്റ്റോറി ഞാൻ കണ്ടു കേട്ടോ.
അതാണ് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ചിന്ത ഇങ്ങനെ അതുണ്ടാക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ. ഒരു വാഹനത്തിൽ കയറിയിട്ട് അവർ കാലത്തിൽ പിന്നോട്ട് സഞ്ചരിക്കുകയും ആ കാഴ്ചയില്ലാത്തൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ ആ കാഴ്ചയില്ലാത്ത മനുഷ്യന് എങ്ങനെയാണ് കാഴ്ചയില്ലാതാവുന്നതെന്നുള്ളതാണ് ആ സ്റ്റോറി പറയുന്നത്. അത് ഇങ്ങനെ ഊഞ്ഞാലേന്ന് മുഖം അടിച്ച് വീഴുകയും അങ്ങനെ കണ്ണിന് വെയിലിന് പ്രശ്നം വന്നിട്ട് കാഴ്ചയില്ലാണ്ടാവുകയും ചെയ്യുകയാണ്. ഇപ്പോഴയാൾ കാഴ്ചയില്ലാണ്ട് ജീവിക്കുകയാണ്. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി അയാൾ അയാളുടെ പിന്നോട്ടുള്ള ആ കാലത്തിലേക്ക് പോയതിന് ശേഷം ആ അയാളുടെ കുട്ടിക്കാലത്ത് ആ കുട്ടി ഇങ്ങനെ ഇരുന്ന് ആടിക്കൊണ്ടിരുന്ന ഊഞ്ഞാലാടിക്കൊണ്ടിരുന്ന സമയത്ത് ആ കുഞ്ഞിനോട് പറയുകയാണ്, നീ ശക്തമായിട്ട് ആടരുത്, നിനക്ക് ഇതുപോലെ അപകടം പറ്റും, അതുകൊണ്ട് ആടരുതെന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് ചെയ്യാൻ അയാൾക്ക് സാധിക്കുന്നതായിട്ട്, അയാൾക്ക് കാഴ്ച തിരിച്ച് കിട്ടുന്നതായിട്ടൊക്കെ ഒരു സ്റ്റോറിയായിരുന്നു കേട്ടോ. ഒരു ശരിക്കും പറഞ്ഞാൽ കുട്ടികളിൽ അത് വലിയൊരു ഗുണപാഠം എന്നുള്ള സംഭവങ്ങളൊന്നും അല്ലെങ്കിലും ചെറിയ ചെറിയ ഇതുപോലത്തെ സ്റ്റോറികളൊക്കെ ഇങ്ങനെ നമ്മൾ വല്ലാണ്ട് നമ്മൾ മനസ്സിൽ അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യം, എനിക്ക് മനസ്സിൽ വല്ലാണ്ട് കൊള്ളുന്നൊരു, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള സ്റ്റോറികളൊക്കെ കാണുക, ഇതൊക്കെയാണ് എൻ്റെ ഒരു ഒരു എൻ്റർടൈൻമെൻറ്റ്. പിന്നെ പാട്ടുകൾ കേൾക്കുക. പിന്നെ ഇപ്പം പ്രത്യേകിച്ച് ഈ പാട്ടിൻ്റെ ഒരു ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ടും നമ്മൾ കൂടുതൽ പാട്ടുകൾ, പുതിയ പുതിയ പാട്ടുകൾ പഠിക്കാൻ ശ്രമിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് എൻ്റെ ഒരു ലൈഫിൻ്റെ പോക്കെന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ബാക്കിലേക്ക് പോകാനായിട്ട് നമ്മളെ കൊച്ചു സന്തോഷങ്ങളും കൊച്ചു നല്ല നിമിഷങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അത് കഴിഞ്ഞ് നമുക്ക് ഒരിക്കലും പിന്നെ ആ ലൈ ആ ഒരു കാലത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാന്ന് പറഞ്ഞാൽ നടക്കില്ല. അതിന് ആ ഒരു സന്തോഷം നമുക്ക് നമ്മുടെ പോകെ പോകെയുള്ള നമ്മുടെ ജീവിതം സന്തോഷപ്രദമാക്കാം എന്നല്ലാണ്ട്, അത് മാക്സിമം നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കാം എന്നല്ലാണ്ട് ആ കാലത്തിലേക്ക് നമുക്ക് തിരിച്ചു പോക്കെന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമല്ലല്ലോ. അപ്പം നമ്മൾ ഓരോ ദിവസവും നമ്മൾ കൊഴിയുന്ന ഓരോ ദിവസവും നമ്മുടെ ലൈഫിൽ നിന്ന് കൊഴിയുന്ന ഓരോ ദിവസവും നമുക്ക് വളരെയധികം പ്രാധാന്യമേറിയതാണെന്ന് വിചാരിക്കുക. അത് നമുക്ക് എങ്ങനെയെങ്കിലും എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗപ്രദമാക്കാം, മറ്റുള്ളവർക്ക് എങ്ങനെയൊക്കെ അത് എന്താ പറയുക സന്തോഷപ്രദമായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റും, നമ്മുടെ ലൈഫ് അവർക്കൊരു എന്താ പറയുക പ്രചോദനമാക്കാൻ സാധിക്കും എന്നൊക്കെ ഉള്ളതൊക്കെ നമ്മൾ ചിന്തിക്കുക. വലിയ വലിയ കാര്യങ്ങളൊന്നും പറയുന്നതല്ല കേട്ടോ. എനിക്കിങ്ങനെ ഇരിക്കുമ്പോൾ ഓരോ ചിന്തകൾ എൻ്റെ മനസ്സിൽ വരുന്ന ചിന്തകളാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയാൽ അക്സെപ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. എനിക്ക് സന്തോഷമുള്ളൂ. എനിക്കറിയാവുന്ന പാട്ടുകൾ ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഞാൻ പാട്ടിടുമ്പോൾ തന്നെ ആണേലും എനിക്കറിയാൻ മേലാത്ത പാട്ടാണേലും ഞാനത് പഠിച്ച് മാക്സിമം പാടാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഒരു മ്യൂസീഷ്യൻ എന്ന് പറയുന്നത് എപ്പോഴും വളരെയധികം ഡെഡിക്കേറ്റഡ് ആവണം അല്ലേ, പ്രത്യേകിച്ച് മ്യൂസിക്കിൻ്റെ കാര്യത്തിൽ. അപ്പം എന്തായാലും നിങ്ങൾക്ക് എല്ലാവിധ ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നതെന്ന് എനിക്കറിയാം, ചിലപ്പോൾ പൊട്ടത്തരങ്ങളാവാം.
ഇങ്ങനെ പൊട്ടത്തരങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒത്തിരി ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസ് കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ childrens, bye bye, okay, see you.